Good morning. എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്ന റോസകളെല്ലാം on root plant. On root plant എന്ന് പറഞ്ഞാൽ കമ്പ് കുത്തി പിടിപ്പിച്ച റോസയ്ക്ക് ഓൺ റൂട്ട് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത്രയും വെറൈറ്റികളുണ്ട്. ബട്ടൺ റോസ, പക്കി റോസ, അഹല്യ റോസ, ബട്ടൺ പിന്നെ മൂക്കുത്തി റോസ, പിന്നെ ഓർക്കിഡ് റോസ. ഇതെല്ലാം ഓൺ റൂട്ട് പ്ലാന്റാണ്. ഈ ഓൺ റൂട്ട് പ്ലാന്റ് തന്നെ വേണമെന്നുള്ളവർക്ക് വേണ്ടിയാണ് ഇത്രയും പ്ലാന്റുകൾ. പിന്നെ നമ്മൾ സെയിൽ ചെയ്യുന്ന റോസകളൊക്കെ പിന്നെ നാടൻ ബഡ് റോസയാണ്. അതും ഈ ഓൺ റൂട്ട് പ്ലാന്റ് നിൽക്കുന്ന പോലെ തന്നെ നിൽക്കും. ഒരുപാട് നാളായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് റോസ വാങ്ങിക്കുന്നവർക്കറിയാം, വർഷങ്ങളായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഈ ബഡ് റോസകളെല്ലാം നിറയെ പൂക്കളും ഉണ്ടാകുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് എല്ലായിടത്തും നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റോസയെല്ലാം നിലത്തും വെക്കാം. മഴയും വെയിലും ഒക്കെ കൊണ്ടാലൊന്നും നമ്മുടെ റോസയ്ക്ക് കുഴപ്പമില്ല. പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും റോസയ്ക്ക് എന്തെങ്കിലും ഒരു വളമിട്ട് കൊടുക്കണം. ചുവടിളക്കിയിട്ട് വേണം പിന്നെ വളമിട്ട് കൊടുക്കാൻ. ചുവടിളക്കുക എന്ന് പറഞ്ഞാൽ വലിച്ചു പറിക്കുകയല്ല ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും കൊണ്ട് ചുവടൊന്ന് ഇള പിന്നെ ചുറ്റും ഒന്ന് മണ്ണിളക്കിയിട്ട് വളമിടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മുടെ റോസയ്ക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. തറയിൽ വെച്ചാൽ വലിയ കെയറിങ് വേണ്ട. വെള്ളം ഒഴിക്കുന്നവരാണെങ്കിൽ രാവിലെ മാത്രം വെള്ളം ഒഴിക്കുക, ഉച്ച കഴിഞ്ഞ് വെള്ളം ഒഴിക്കാതിരിക്കുക. നല്ല വാട്ടലുണ്ടെങ്കിൽ ഉച്ചയ്ക്കും വേണേൽ വെള്ളം ഒഴിക്കുക, പക്ഷേ ഉച്ച കഴിഞ്ഞ് വെള്ളം ഒഴിക്കരുത്. നമ്മുടെ കയ്യിലിരിക്കുന്നത് പീസ് ആൻഡ് ലവ്, ഓർക്കിഡ് റോസ, പിന്നെ റെഡ് പിനാക്കിയോ, എഡ്വേർഡ് റോസ, പനിനീർ റോസ. എഡ്വേർഡ് റോസയും പനിനീർ റോസയും കൂടെയുള്ള തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ഈ ഒരു കളറും മറ്റേത് നമ്മുടെ പനിനീർ റോസയുടെ പിങ്ക് കളറുമാണ്. ഇതൊരു ലൈറ്റ് പിങ്ക്, ബേബി പിങ്കായിട്ട് വരും. രണ്ടിനും മണമുണ്ട്. രണ്ടിനും പല സ്ഥലങ്ങളിലും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. നല്ലതായിട്ട് പൂക്കളുണ്ടാകുന്ന കൊല കൊലയായിട്ടുണ്ടാക്കുന്ന പൂക്കളാണ്. അതുപോലെ തന്നെ ഇതാണ് പനിനീർ റോസ. ഇത് നല്ല മണമുള്ള റോസയാണ്, പണ്ടത്തെ റോസയാണ്. ഇത് നമ്മുടെ ബഡ് റോസ തന്നെ കമ്പ് കൊണ്ട് വെച്ചാലും നല്ല അടിപൊളിയായിട്ട് കമ്പ് കിളിക്കുന്നതാണ്. കമ്പ് കിളിക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ നല്ലതായിട്ട് കമ്പ് കിളിക്കും. നല്ല ഉണക്കമുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ കമ്പ് കിളിക്കാത്തത്. അല്ലാതെ കമ്പ് കുത്തിയാൽ നമ്മുടെ റോസകളെല്ലാം പിടിക്കും. നല്ലതായിട്ട് കെയർ ചെയ്താൽ മാത്രമേ റോസയിൽ പൂക്കൾ ഉണ്ടാകത്തുള്ളൂ.